Angel binta World ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ബാക്ക് ഓപ്പൺ ബ്ലൗസ് ആണ്. അപ്പോൾ നമ്മൾ തുണി രണ്ടായിട്ട് ഇട്ടിട്ടുണ്ട്, ലൈനിങ് തുണി ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിന്റെ ഇറക്കം എടുക്കുകയാണ്. ഇത് 15.5 ഇഞ്ചാണ് ഇറക്കം വേണ്ടത്. 14.5 ഇഞ്ച് ഇറക്കവും അതിന്റെ മുകളിലത്തെ തയ്യലും താഴത്തെ തയ്യലും കൂടെ കൂട്ടി 1 ഇഞ്ച് കൂടെ കൂട്ടും. 14.5 ഒന്നും 15 ഇഞ്ച്, 15.5 ഇഞ്ച് ഇറക്കം ഞാൻ അടയാളപ്പെടുത്തി, 15.5. ഇനി നമ്മൾ വണ്ണം ഇതിന്റെ കണക്കാക്കുന്നത്, നമ്മൾ വണ്ണം കണക്കാക്കുന്നത് 30 ഇഞ്ച് വണ്ണമാണെങ്കിൽ അതിൻ്റെ കൂടെ 10 ഇഞ്ച് കൂടെ കൂട്ടും. 30ഉം 10ഉം 40. അപ്പം അതിന്റെ നാലിലൊന്നാണ് എടുക്കേണ്ടത്. തുണി നാലിലൊന്നാണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ തുണി നാലായിട്ട് ഇടുവാണ്. നമ്മളിപ്പം ഈ ബാക്ക് ഓപ്പണാണ് വെട്ടുന്നത്. ബാക്ക് ഓപ്പൺ വെട്ടുമ്പോൾ എന്തെടുക്കണമെന്നറിയാം. നമ്മൾ ഇറക്കം കണക്കാക്കിയിട്ട് ഇത് ഈ പീസ് തന്നെ ഒന്നുകൂടെ മടക്കും. ഒന്നുകൂടെ മടക്കിയിട്ട് ഇടും. ഇപ്പൊ 4 പീസായേ. അപ്പൊ അതിന് നമ്മൾ നാലിലൊന്ന് കാണുവാണേ. ഇനി നമ്മൾ എന്തോ എടുക്കണ്ടെന്ന് വെച്ചാല് നമ്മൾ ഇതിന്റെ നാലിലൊന്ന് കണ്ട് നാലായിട്ട് ഇട്ടിട്ട് ഇതിന്റെ ഇറക്കം നമ്മൾ കണ്ടു 15, 15.5 ഇഞ്ച്, 15.5 ഇഞ്ച് ഇറക്കം കണ്ടതിന് ശേഷം നമ്മൾ എന്തെടുക്കണം, ഇതിന്റെ വണ്ണം കാണണം. വണ്ണം നമ്മൾ നാലിലൊന്ന് കാണുന്നത് 10 ആണ്, 10 ആണ്. ആ 10 ഇവിടെ ഞാൻ അടയാളപ്പെടുത്തുവാണ്. ആ 10 ഇവിടെ അടയാളപ്പെടുത്തിയേ, ഇവിടെ അടയാളപ്പെടുത്തി. ഇനി നമ്മൾ കഴുത്തകലം കാണുന്നത് 2 ഇഞ്ചാണ്. കഴുത്തകലം കാണുന്നത് 2 ഇഞ്ച്. വെട്ടമടിക്കുന്നു, വെയിൽ നല്ലോണം ക്ലിയർ ആകുന്നില്ല വീഡിയോ, അതുകൊണ്ട്. അപ്പൊ നമ്മൾ 2 ഇഞ്ച് കഴുത്തകലം എടുത്തു. കഴുത്തിറക്കം നമ്മൾ ഫ്രണ്ടിലേക്ക് 7 ഇഞ്ചും ബാക്കിലേക്ക് 8 ഇഞ്ചുമാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കിലേക്ക് 8 ഇഞ്ച്. ഇനി നമ്മൾ ഇത് കഴുത്ത് വരയ്ക്കുന്നത് നമ്മൾ ആലിലയാണ് വരയ്ക്കുന്നത്. ആലില ബാക്കിലും അതുപോലെ തന്നെ ആലിലയാണ് വരച്ചിട്ടിരിക്കുന്നത്. അപ്പൊ രണ്ട് കഴുത്തും ഞാൻ വരച്ചിട്ടിരിക്കുവാണ്. ബാക്കിലെ കഴുത്തും വരച്ചിട്ടു, ഫ്രണ്ടിലത്തെ കഴുത്തും വരച്ചിട്ടിട്ടുണ്ട്. രണ്ട് കഴുത്തും വരച്ചിട്ടിട്ടുണ്ട്.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഷോൾഡറാണ്. ഷോൾഡർ നമുക്ക് 3 ഇഞ്ച് മതി. 3അല്ല 3.5 വേണം. 3.5 അടയാളപ്പെടുത്തി. കൈക്കുഴി നമ്മൾ 5 അടയാളപ്പെടുത്തി. ഇനി നമ്മൾ കൈക്കുഴി വരയ്ക്കുവാണ്. കൈക്കുഴി വരച്ച് താഴെ വരുമ്പോൾ നമ്മൾ ഈ 5 അടയാളപ്പെടുത്തിയെങ്കിലും നമ്മൾ ഇവിടെ വരുമ്പം താഴെ വരുമ്പോൾ ഈ സൈഡ് താഴെ ഈ കക്ഷക്കുഴി കൈക്കുഴിയുടെ അവിടെ താഴെ വരുമ്പോഴത്തേക്കും നമ്മൾ ഒരു അര ഇഞ്ച് 3/4 ഇഞ്ച് 1 ഇഞ്ച് കൂടെ ഇറക്കിയേരെ ആണ്. അല്ലെങ്കിൽ പുറവശം ഇങ്ങനെ പൊങ്ങിയിരിക്കും. അതിനാണ് അത്ര ഇറക്കുന്നത്. അതും വരച്ചേ. ഇതും വരച്ചിട്ടിട്ട് നമുക്കിത് വെട്ടി ഇനി എടുക്കാം. ഞാനിപ്പോൾ ഇത് വെട്ടാൻ പോവുകയാണേ. നമ്മൾ ആദ്യം തന്നെ കൈക്കുഴി വെട്ടിയെടുക്കുവാണേ. ആദ്യം തന്നെ കൈക്കുഴി വെട്ടി മാറ്റി. പിന്നെ നമ്മളെ മുൻവശത്തെയും പുറകുവശത്തെയും കഴുത്താണല്ലോ അടയാളപ്പെടുത്തിയത്. അത് നമ്മൾ എന്താ എടുക്കണം അറിയാം? മുൻവശത്തെ കഴുത്ത് മാത്രം വെട്ടണം. കഴുത്ത് മാത്രം വെട്ടിയേ. ഇനി നമ്മൾ ഇതിന്റെ സൈഡും വെട്ടി ഈ തുണി സെപ്പറേറ്റ് ആക്കണം. അതായത് മുൻവശത്തെയും പുറവശത്തെയും പീസുകൾ തമ്മിൽ മാറ്റണം. മാറ്റി വെട്ടിയെടുത്തു. വെട്ടിയെടുത്തതിന് ശേഷം നമ്മൾ മുൻവശത്തെ കഴുത്ത് മാത്രമേ വെട്ടിയെന്ന് പറഞ്ഞോളല്ലോ. ഇനി നമ്മൾ എന്തെടുക്കണമെന്നറിയാവോ? നമ്മൾ ഈ മുൻവശത്തെ പീസ് അങ്ങ് മാറ്റാൻ പോവാണ്. മുൻവശത്തെ പീസും അതിന്റെ ലൈനിങ് പീസും എടുത്ത് മാറ്റി. ഇതാണ് നമ്മുടെ മുൻവശത്തെ പീസും ലൈനിങ് പീസും. ഇനി നമ്മുടെ പുറം കഴുത്തുണ്ടല്ലോ, ഈ പുറം കഴുത്തും ലൈനിങ് പീസും കൂടി ഇട്ടിട്ട് നമ്മൾ പുറം കഴുത്ത് ഒന്നുകൂടെ ഇറക്കിയത്, അത് 8 ഇഞ്ച് നമ്മൾ ഇറക്കം എടുത്തില്ലേ, അത് വീണ്ടും നമ്മൾ വെട്ടുവാണ്. പുറകിലാണ് ഓപ്പണേ. അപ്പൊ ഇതാണ് നമ്മുടെ പുറം പീസ്. ഇത് പുറം പീസാണ്. വെട്ടം അടിക്കുന്നതുകൊണ്ട് നല്ലോണം കാണാൻ പറ്റുന്നില്ല. ഇത് ഇനി ഇവിടെ അതിന്റെ നടു നമുക്ക് ഓപ്പൺ ആക്കണം. ഇത് നമ്മുടെ പുറം പീസും ഇത് നമ്മുടെ മുൻവശത്തെ പീസുമാണ്. ഇതാണ് മുൻവശത്തെ പീസ്.
കണ്ടോ, ഇത് മുൻവശത്തെ പീസ് ഓപ്പൺ ആക്കത്തില്ല, പുറം പീസ് മാത്രമേ ഓപ്പൺ ആക്കത്തുള്ളൂ. പുറയിലാണ്, ബാക്കിലാണ് ഹുക്ക് വരുന്നത്. ഇനി നമ്മൾ ഈ മുൻവശത്തെ ലൈനിങ് പീസ് എടുത്തിട്ട് നമ്മൾ എന്തെടുക്കണമെന്നറിയാവോ? ഇതിന് ടക്കിടുക എന്ന് പറയും. അതായത് കക്ഷക്കുഴിന്ന് നേരെ താഴോട്ട് വളച്ച് വരയ്ക്കും ഒരു സൈഡിൽ. എന്നിട്ട് അടുത്ത സൈഡ് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ കുത്തിട്ട് കൊടുക്കുവാണേ. ഓരോ കുത്തിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇത് അപ്പുറത്തും വരച്ചെടുക്കണം. ഈ ഒരു സൈഡിലല്ലേ നമ്മൾ വരച്ചുള്ളൂ. ഇനി അപ്പുറത്തെ സൈഡിലെ വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ കുത്ത് നമ്മൾ ഇട്ടത്. ഇനി അതിന്റെ മുകളിൽ കൂടെ നമ്മൾ വരയ്ക്കുവാണ്. ഇങ്ങനെ രണ്ട് തയ്യലേ വരത്തുള്ളൂ മുൻവശത്തെ പീസിന്. ഈ രണ്ട് സൈഡിലും ഇങ്ങനൊരു തയ്യല്, രണ്ട് സൈഡിലും ഇങ്ങനെ വളച്ചൊരു തയ്യൽ വരും. പിന്നെ ഈ നടുക്കും ഒരു തയ്യൽ വരും, നടുക്കും. ഇത് മാത്രമേ ഫ്രണ്ടിലെ പീസിന് തയ്യലായിട്ട് കിട്ടത്തുള്ളൂ. ഇതാണ് നമ്മുടെ മുൻവശത്തെ പീസ്. ഇത് നമ്മുടെ പുറകു ഭാഗത്തെ പീസ്. ഇവിടെ നമ്മൾ ഓപ്പൺ ആക്കും. ഇനി ഇവിടെ മുത്തൊക്കെ പിടിപ്പിക്കാനുള്ളതാണ്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസിലെ ലൈനിങ്. ഇത് രണ്ട് തയ്യൽ ഇവിടെ വരുന്നുണ്ട്. ഇങ്ങനൊരു തയ്യൽ വരുന്നുണ്ട്, ഇങ്ങനൊരു തയ്യൽ വരുന്നുണ്ട്, പിന്നെ നടുക്കും ഇങ്ങനൊരു തയ്യൽ വരുന്നുണ്ട്. ഇത്രേ വരത്തുള്ളൂ. കട്ടിങ്ങായിട്ടുള്ള തയ്യൽ ഇത്രയേ ഉള്ളൂ. പിന്നെ പുറകിൽ രണ്ട് തയ്യൽ വരുന്നുണ്ട്. അത് നമുക്ക് വരുന്നെന്ന് പറഞ്ഞാൽ ഈ പുറകിൽ വരുന്ന പീസിൽ ഈ സൈഡിൽ ഓരോ ഇങ്ങനെ ഓരോ ടക്കിടും, അപ്പുറത്തും ഇടും, അതുപോലെ അപ്പുറത്തും അതുപോലെ ഓരോന്നിടും. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വെട്ട്.